എത്രയാ നിങ്ങളെ വയസ്സ്? 35. ഈ കുത്തിയിരുന്ന് ജോലി ചെയ്യുക, വ്യായാമമൊന്നുമില്ലേ, ഒരുപാട് ദുശീലങ്ങളൊക്കെ ഉണ്ടോ? 35 എന്ന് പറയണ്ട, നിൻ്റെ വയസ്സ് ചിലപ്പോൾ നിൻ്റെ അച്ഛൻ്റെ വയസ്സിനേക്കാളും കൂടുതലുണ്ടാവും. നമ്മുടെ ഒരു ഫിറ്റ്നസ് ഏജ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ ഫിറ്റ്നസ് ഏജാണ് നമ്മുടെ റിയൽ ആയിട്ടുള്ള ഏജ്. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ വയസ്സൊന്ന് നോക്കി, 7 വയസ്സ് അധികമാണ് കാണിക്കുന്നത്. ഞാൻ തന്നെ ഫിറ്റ്നസ് ഏജിൽ വാർദ്ധക്യത്തിലെത്തിയ ഒരാളാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ ഫിറ്റ്നസ് ഏജ് എന്താണ്, ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളതൊന്ന് പഠിപ്പിച്ചു തരാം. എന്നിട്ട് നമുക്കൊരു ബോധം അങ്ങനെങ്കിലും ഉണ്ടാവട്ടെ. VO2 max അല്ലെങ്കിൽ നമ്മളൊരു എക്സസൈസ് ചെയ്യുമ്പോൾ യൂട്ടിലൈസ് ചെയ്യുന്ന ഓക്സിജൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നോർവിയൻ സയൻറ്റിസ്റ്റുകൾ ഡെവലപ്പ് ചെയ്ത ഒരു ഏജിങ് ആണ് ഈ ഫിറ്റ്നസ് ഏജ് എന്നുള്ളത്. അത് നമ്മുടെ ശ്വാസകോശത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും മസിലിൻ്റെയും കപ്പാസിറ്റിയൊക്കെ നിർണ്ണയിച്ചിട്ട് അതിനനുസരിച്ച് ഫിക്സ് ചെയ്യുന്ന ഒരു ഏജിങ് ആണ്. 20 വയസ്സിനും 90 വയസ്സിനും ഇടയിലുള്ള ഒരുപാട് മനുഷ്യന്മാരുടെ ഡാറ്റാസ് കളക്ട് ചെയ്ത് അവരുടെ ഹൈറ്റ്, വെയിറ്റ്, അവരുടെ അരക്കെട്ടിൻ്റെ ചുറ്റളവ്, അവരുടെ മറ്റെല്ലാ ക്രൈറ്റീരിയയും വെച്ചുകൊണ്ട് അവർ ഫോർമുലേറ്റ് ചെയ്തൊരു ഫോർമുല ഉണ്ട്, ഒരു കാൽക്കുലേറ്റർ ഉണ്ട്. അത് കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അങ്ങനെയാണ് ഈ ഫിറ്റ്നസ് ഏജ് ഡിറ്റക്റ്റ് ചെയ്യുന്നത്. ഈ ഫിറ്റ്നസ് ഏജ് ഡിറ്റക്റ്റ് ചെയ്യുന്നതുകൊണ്ട് എന്താ കാര്യം? നമുക്ക് വരാനുള്ള സാധ്യതയുള്ള രോഗങ്ങൾ, ഫാറ്റ് ലിവർ, ഡിമെൻഷ്യ, മറ്റ് പ്രമേഹം, മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ, എന്തിനുപരി നമ്മുടെ മരണം വരെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ ഫിറ്റ്നസ് ഏജ്, ഇപ്പോൾ നമ്മളെ ക്രോണോളജിക്കൽ ഏജ് 50ആണെന്ന് വെക്കുക, നമ്മളെ ഫിറ്റ്നസ് ഏജ് 65 ആണെങ്കിൽ നമ്മളെ ശരീരം 65ആയിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത്. അത് ഓർക്കണം, മനസ്സിലായില്ലേ? അതാണ് ശരിക്കുള്ള നമ്മളെ വയസ്സ്. അപ്പോൾ ഈ ഒരു കാൽക്കുലേറ്ററിൽ നമ്മൾ കാണുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് നമ്മളെ വയസ്സ്, വെയിറ്റും ഹൈറ്റും, പിന്നെ resting heart rate, waist circumference, ഇതിൻ്റെ ചുറ്റളവ്, പിന്നെ എത്ര പ്രാവശ്യം എക്സസൈസ് ചെയ്യുന്നു എന്നുള്ളത്. അതിട്ടിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ ക്ലിക്ക് ചെയ്യണം. അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എസ്റ്റിമേറ്റഡ് ആയിട്ടുള്ള ഒരു VO2 max, നമ്മളെ ഫിറ്റ്നസ് ഏജ്, പിന്നെ അതിൻ്റെ നമ്മുടെ ആരോഗ്യ ഇൻ്റർപ്രിട്ടേഷനൊക്കെ അതിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നലെ ഇത് എൻ്റേത് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ഇതാ ഈ ലിങ്ക് ഓപ്പൺ ചെയ്യാണ്. ഇതിൻ്റെ ലിങ്കിലൂടെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം അവിടെ ചെയ്യുന്നത് ബോഡി ഏജ് ആണ്, ട്രസ്റ്റ് your physical age. അപ്പോൾ നമ്മൾ അതിലൂടെ ടെസ്റ്റ് എടുക്കാൻ പോവാണ് എൻ്റേത്. ഓക്കെ, അപ്പോൾ മെയിലാണോ ഫീമെയിലാണോ അടിച്ചെടുത്തു, മെയിൽ അടിച്ചു. നമ്മൾ ഏജ് കൊടുക്കണം. അപ്പോൾ എൻ്റേത് 49 ഏജ്, സോറി 50 ആണ് എഴുതിയത്. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഹൈറ്റ് 165 സെൻറ്റിമീറ്ററാണ് എൻ്റേത്. ഓക്കെ, 165 5 സെൻറ്റിമീറ്റർ. കിലോ ഞാൻ ഇന്നലെ എനിക്ക് നോക്കുമ്പം 78 കിലോ. അപ്പോൾ നമ്മൾ കൺഫേം ചെയ്തു. എന്നിട്ട് നമ്മൾ what is your resting heart rate നോക്കണം. റെസ്റ്റിംഗ് ഹാർട്ട് റേറ്റ് ഇന്നലെ നോക്കുമ്പോൾ ഒരു 71 ആണ്. അപ്പോൾ നമ്മളത് വിട്ടു. അപ്പോൾ നമ്മൾ പൾസ് നോക്കിയാൽ മതിയാണ് കേട്ടോ. How often you exercise എന്നുള്ളതാണ് അടുത്തത്. ഞാൻ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്നുണ്ട്. Does less than 30 minute ആണെന്ന് വെച്ചാൽ 30 minute or more, 30 minute more തന്നെയാണ് ഞാൻ എക്സസൈസ് ചെയ്യുന്നത്. ടു the sweat ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സസൈസ് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതും ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പോകായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ വയസ്സ് ഇപ്പോൾ കാണിക്കുന്നത്, ഇന്നത്തെ ഇപ്പം എൻ്റെ വയസ്സ് 53 വയസ്സാണ്. 4 വയസ്സ് ഓൾഡറായിട്ടാണ് കാണിക്കുന്നത്. 4 വയസ്സ് ഓൾഡറായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ട ക്രൈറ്റീരിയയിൽ എക്സസൈസ് 30 മിനിറ്റ് എബോവ് എന്ന് എഴുതിയോണ്ടാട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറൊരാളതൊന്ന് നോക്കാം. നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു മനുഷ്യന് നമ്മൾ നോക്കാം. അയാളെ വയസ്സ് നോക്കാം നമുക്കൊന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ് നമ്മൾ നോക്കുമ്പം അദ്ദേഹത്തിൻ്റെ വയസ്സ് ഒരു മെയിലാണ്. വയസ്സ് 28 തന്നെ കൂട്ടാം. 28 വയസ്സുള്ളൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് ഒരു 168 എഴുതാം. നല്ല തൂക്കമുണ്ട്, ഒരു 103, ഒരു 91 കിലോ തൂക്കമുണ്ട്. അപ്പോൾ നമ്മൾ നോക്കാം, അവരെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഹാർട്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു 70 80 ആണ്. 28 ഒരു വയസ്സുള്ള മനുഷ്യനാട്ടോ. അപ്പോൾ എക്സസൈസ് ചെയ്യൂല, തീരെ എക്സസൈസ് ചെയ്യൂല. Okay, less than 30 minute exercise ചെയ്യുന്നില്ല. Not any, do not rise, വേർക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ അവരെ ഫിറ്റ്നസ് ഏജോ നോക്കാം. 62 വയസ്സാണ്. 28 വയസ്സുള്ള ഈ യുവാവിൻ്റെ വയസ്സ് നമുക്ക് കിട്ടിയിരിക്കുന്നത് 62 വയസ്സാണ്. അപ്പോൾ ഈ കാൽക്കുലേറ്റർ വെച്ചിട്ട് നമ്മളെല്ലാവരും നമ്മുടെ ആ ഒരു ഫിറ്റ്നസ് ഏജ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് ടിപ്സ്, ഇപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ടിപ്പ് ഇതിൽ നിന്ന് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. Your body needs exercise. എത്ര എക്സസൈസ് ചെയ്യണം? But small changes can have a persistent impact. ഒരു ഗോൾ നിശ്ചയിക്കുക, ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക, എക്സ്പേർട്ട് ഫീഡ്ബാക്ക് എടുക്കുക, ഓക്കെ, അൺബ്രേക്കബിൾ റൂൾസ് ഉണ്ടാക്കുക.